പ്രസിഡന്റ് ജിസ്മോളും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണവുമായി യുവതിയുടെ കുടുംബം. ജിസ്മോൾ ഭർതൃഗൃഹത്തിൽ നേരിടേണ്ടി വന്നത് ക്രൂരമായ ശാരീരിക മാനസിക പീഡനങ്ങൾ എന്നാണ് പിതാവ് തോമസ് പറയുന്നത്. തലേ ദിവസം വീട്ടിൽ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജിസ്മോൾ ആത്മഹത്യ ചെയ്യില്ല എന്നും മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുമാണ് പിതാവ് ആരോപിക്കുന്നത്.
കോട്ടയം ഏറ്റുമാനൂരിൽ ഏതൊരു മലയാളികളെയും വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് കുറച്ചു ദിവസമായി കേൾക്കുന്നത്. മറ്റൊന്നുമല്ല, കുറച്ചു ദിവസം മുമ്പ് ഇതുപോലെ തന്നെ ഒരു സ്ത്രീയും രണ്ട് കുഞ്ഞുങ്ങളും ഇതുപോലെ തന്നെ ട്രെയിനിന്റെ മുമ്പാടി ജീവിതം അവസാനിപ്പിച്ചിരുന്നു. ഇതാ ഇന്ന് അതേപോലെ തന്നെ ഒരു ദാരുണ സംഭവം ഉണ്ടായിട്ടുള്ളത്. ജിസ്മോൾ എന്ന ഒരു ലേഡി രണ്ട് കുട്ടികളുമായി ജീവിതം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ജിസ്മോൾ എന്ന ലേഡി ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റൊക്കെയായി വർക്ക് ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവരുടെ രണ്ട് കുഞ്ഞുങ്ങളുമൊത്താണ് ആറ്റിൽ ചാടി ജീവിതം അവസാനിച്ചിട്ടുള്ളത്. എന്താണ് ഈ ലോകത്തിന് സംഭവിക്കുന്നത്? എല്ലാം ഒറ്റ കാരണമുള്ളൂ, ഗാർഹിക പീഡനം. ആയിരുന്നു ജിസ്മോൾ. ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റായ ജിസ്മോൾ കുടുംബസമേതം അയർക്കുന്നത്തെ വലിയ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. 2 വർഷം മുമ്പാണ് ജിസ്മോളുടെ അമ്മയുടെ മരണം. രണ്ട് സഹോദരങ്ങൾ വിദേശത്തായിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് 29-ന് അച്ഛനും വിദേശത്തേക്ക് പോയ സമയത്തായിരുന്നു കൃത്യം 17-ാം നാൾ ജിസ്മോൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അമ്മയുടെ അപ്രത്യക്ഷ മരണത്തിലൂടെയാണ് ജിസ്മോൾ രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടായത്. അന്ന് വെറും 26 വയസ്സ് മാത്രം പ്രായമായിരുന്നു ജിസ്മോളിന് ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് ഭരണ യോഗം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയാണ് ജിസ്മോളുടെ അമ്മ ബൈക്ക് അപകടത്തിൽപ്പെടുകയും അപകടത്തിൽ അമ്മ മരിക്കുകയും ചെയ്തു. ഇടയിൽ അമ്മക്ക് പകരമായി പിന്നീട് ജിസ്മോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ മത്സരിച്ച് പഞ്ചായത്ത് അംഗം ആകുകയും പിന്നെ 27-ാം വയസ്സിൽ പഞ്ചായത്ത് അംഗവും പ്രസിഡന്റും ആയി. സമയത്താണ് ജിസ്മോളെ വിവാഹം നടക്കുന്നത്. കല്യാണം കഴിഞ്ഞതോടെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിച്ച് ജിസ്മോൾ പാലായിലും കോടതിയിലും പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. പിതാവ് മാർച്ച് 29-നാണ് UKയിലേക്ക് പോയത്. അച്ഛൻ തോമസ് വിദേശയാത്ര പോകുന്നത് രണ്ടു മക്കളും വിദേശത്താണ്. അവരുടെ കൂടെ കുറച്ച് ദിവസം താമസിക്കാൻ വേണ്ടി പോയതായിരുന്നു. ജിസ്മോൾ രണ്ട് കുട്ടികളുമൊത്ത് സ്കൂട്ടറിൽ വന്ന് സ്കൂട്ടർ സൈഡാക്കി നിർത്തിയ ശേഷം രണ്ട് കുഞ്ഞുങ്ങളുമൊത്ത് ആറ്റിലേക്ക് ചാടുകയായിരുന്നു. ആറ്റിൽ നല്ല ഒഴുക്കുള്ള സ്ഥലം തന്നെയായിരുന്നു ഇവർ ചാടിയ സ്ഥലം. ഇതിലൂടെ ഒഴുകി വരുന്ന മൂത്ത കുട്ടിയാണ് ആദ്യം നാട്ടുകാർ രക്ഷിച്ചത്. 10 മിനിറ്റിന് ശേഷമാണ് കുഞ്ഞിനെ കണ്ടെത്തിയത്. ആറിന്റെ മറു സൈഡിലായിട്ടാണ് ജിസ്മോളെയും കണ്ടെത്തി.
അപ്പോൾ തന്നെ മൂന്ന് പേരെയും പെട്ടെന്ന് നാട്ടുകാർ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. രാവിലെ തന്നെ ജിസ്മോൾ ഇതുപോലെ തന്നെ പല പ്രാവശ്യമായി ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. മുറിച്ചും അതുപോലെ തന്നെ പോയ്സൺ കഴിച്ചിട്ടൊക്കെ. എന്തിനാണ് ജിസ്മോൾ ഈ കടുംകൈ ചെയ്തത് എന്ന ചോദ്യം മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ദയവായി ആരും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായാൽ നമ്മൾ ജീവിതത്തിൽ ഇല്ലാതാവേണ്ടവരല്ല. കാരണം നമ്മൾ ജീവിതം വേണ്ട എന്ന് വെച്ചാൽ നഷ്ടം നമുക്ക് മാത്രം, ഇതിന് കാരണക്കാരായവർക്ക് ലാഭവും. അത് നിങ്ങൾ മറക്കണ്ട. കാരണം കൊണ്ട് നമുക്ക് ആരെയും തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ള തീരുമാനം തെറ്റാണ്.